മറ്റു വാർത്തകളിലേക്ക്. സംസ്ഥാനത്തെ മെഡിക്കൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള ആശുപത്രികളിലെ ദുരവസ്ഥയിൽ അടിയന്തര നടപടി ആവശ്യപ്പെട്ട് ഹൈക്കോടതിയിൽ പൊതുതാൽപര്യ ഹർജി. കോട്ടയം മെഡിക്കൽ കോളേജിലെ കെട്ടിടം തകർന്നുള്ള അപകടമരണവും ഡോക്ടർ ഹാരിസിന്റെ തുറന്നുപറച്ചിൽ ഗൗരവതരമെന്നും ഹർജിയിൽ ചൂണ്ടിക്കാട്ടുന്നു. അഹമ്മദ് മുജ്തബ, ഹർജിയിൽ ആവശ്യം എന്താണ്, എപ്പോൾ പരിഗണിക്കും?
ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം സംസ്ഥാനത്തെ വിവിധ ആശുപത്രികളിലുള്ള അടിസ്ഥാന സൗകര്യങ്ങളും അവിടുത്തെ സജ്ജീകരണങ്ങളും ഉപകരണങ്ങളും ഒക്കെ ഉറപ്പുവരുത്തണമെന്നുള്ളതാണ്. അതിന് ഹൈക്കോടതി ഇടപെട്ട് സംസ്ഥാന സർക്കാരിന്റെ പ്രത്യേകിച്ച് മെഡിക്കൽ മേഖലയിൽ കാര്യക്ഷമമായ ഭരണ സംവിധാനവും ഭരണനിർവഹണവും ഒക്കെ ഉറപ്പുവരുത്താൻ കോടതി നിർദ്ദേശം നൽകണം. ഇതാണ് പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ. അതിനൊരു ഉപോത്ഫലകമായി ചില കാര്യങ്ങൾ കൂടി പറയുന്നുണ്ട്. ഒന്ന്, കഴിഞ്ഞ ദിവസമാണ് ഈ കോട്ടയം മെഡിക്കൽ കോളേജിലുള്ള കെട്ടിടം തകർന്ന് ബിന്ദു അപകടത്തിൽ മരിക്കുന്നത്. ഒപ്പം തന്നെ 3 പേർക്ക് അപകടത്തിൽ പരിക്കേറ്റു. ഇത്തരം സംവിധാനങ്ങൾ ഇത് ഒരു പൂർണ്ണമായും ഒരു ആരോഗ്യ വകുപ്പിന്റെ നിരുത്തരവാദപരമായ സമീപനത്തിന്റെ ഉദാഹരണമാണ്. കഴിഞ്ഞ കുറെ കാലമായി ഈ കെട്ടിടത്തിന്റെ ബലക്ഷയമുണ്ട് എന്നതുൾപ്പെടെയുള്ള റിപ്പോർട്ടുകളുണ്ട്. അതെല്ലാം അവഗണിച്ച് മതിയായ സംവിധാനം ഒരുക്കാതെ അവിടുത്തെ ആളുകളെ മാറ്റിപ്പാർപ്പിക്കാതെ ഈ കെട്ടിടം ഇങ്ങനെ കൊണ്ട് നടന്നത് അത് ഇത്തരം നിരുത്തരവാദപരമായ സമീപനത്തിന്റെ മികച്ച ഉദാഹരണമാണ്. ഒപ്പം തന്നെ കഴിഞ്ഞ ദിവസങ്ങളിലാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിന്റെ അവിടുത്തെ സർജറി ആവശ്യങ്ങൾക്കുള്ള ഉപകരണങ്ങൾ ഇല്ലാത്തത് ഒരു ഡോക്ടർ തന്നെ തുറന്നു പറഞ്ഞു. ഡോക്ടർ ഹാരിസിന്റെ പരസ്യ ഈ പ്രതികരണം വരുന്നത് വരെ ആ മെഡിക്കൽ കോളേജിൽ ഉപകരണങ്ങൾ ഉണ്ടായിരുന്നില്ല. പിന്നീട് ആരോപണം വന്നതിന് ശേഷം മറ്റു ചില സ്ഥലങ്ങളിൽ നിന്ന് പെട്ടെന്ന് തന്നെ അത് എത്തിക്കാൻ കഴിയുന്നു. ഇത് ഒരു കെടുകാര്യസ്ഥതയാണ്. ഈ ഭരണ നിർവഹണവുമായി ബന്ധപ്പെട്ട് മെഡിക്കൽ കോളേജുകളിൽ വേണ്ടത്ര സംവിധാനങ്ങൾ ഉറപ്പാക്കുന്നതിൽ അധികൃതർക്ക് കൃത്യമായി തന്നെ വീഴ്ചയുണ്ട്. അതുകൊണ്ട് ഇത്തരം വിഷയങ്ങളിലൊക്കെ കോടതി കൂടി ഒരു ഇടപെടൽ നടത്തി ബന്ധപ്പെട്ട മതിയായ സൗകര്യങ്ങൾ ഉറപ്പുവരുത്താനും ആ ഭരണ നിർവഹണം മെഡിക്കൽ കോളേജിൽ പ്രത്യേകിച്ച് ഗ്രാമങ്ങളിൽ ഉൾപ്പെടെയുള്ള സബ് സെന്ററുകൾ, ഹെൽത്ത് സെന്ററുകൾ ഉൾപ്പെടെ സംസ്ഥാന സർക്കാരിന് കീഴിലുള്ള ആരോഗ്യ മേഖലയെ മെച്ചപ്പെടുത്താൻ കോടതി കൃത്യമായ ഒരു ഗൈഡ് ലൈൻ നൽകണമെന്നതുൾപ്പെടെയുള്ളതാണ് ഈ പൊതു താൽപര്യ ഹർജിയിലുള്ളത്. സൈഫുദ്ദീൻ.